നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ Nazar Beypore. കയ്യിൽ ധാരാളം പണമുണ്ടെങ്കിൽ ഫുൾ എൻജോയ്മെന്റ്, പൂർണ്ണമായി ആഹ്ലാദിച്ച് ആസ്വദിച്ച് അർമാദിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പോകാൻ ഒരിടമുണ്ട്. കാണാനും ആസ്വദിക്കാനും അനുഭവിക്കാനും ഒട്ടേറെ കാര്യങ്ങളുള്ള ഒരിടം. അതാണ് രണ്ടാം ദുബായ്, തെക്കേ അമേരിക്കയുടെ ദുബായ്, ബ്രസീലിയൻ ദുബായ് എന്നൊക്കെ അറിയപ്പെടുന്ന ബിസി അഥവാ ബാൽനേരിയോ കാമ്പോറിയോ. ദുബായ് കണ്ടുമടുത്തവർക്ക് കാണാൻ മറ്റൊരു ദുബായ്. തെക്കൻ ബ്രസീലിയൻ സംസ്ഥാനമായ സാന്താ കാറ്ററിനയിലെ ഒരു ചെറിയ തീരദേശ നഗരമാണ് ഇത്. അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ നഗരം, മനോഹരമായ ബീച്ചും മതിമറന്ന് ആനന്ദിക്കാൻ നിരവധി നൈറ്റ് ക്ലബുകളുമുള്ള നഗരം. ഏത് അതിര് കടന്ന അഭിലാഷവും പൂർത്തീകരിക്കുന്ന നഗരം, അതാണ് ബാൽനേരിയോ കമ്പോറിയോ. കടലിലേക്ക് പതിക്കുന്ന ചെങ്കുത്തായ കുന്നിൻ മുകളിലാണ് നഗരം നിർമ്മിച്ചിരിക്കുന്നത്. അധിക വിനോദസഞ്ചാരികളൊന്നും ആദ്യം ഇവിടെ എത്തിയിരുന്നില്ല. അന്നിവിടെ ഇത്തരത്തിലുള്ള വലിയ കെട്ടിടങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ദുബൈയെ പോലെ എവിടെ നോക്കിയാലും അമ്പരചുംബികളായ കെട്ടിടങ്ങളാണ്. അതോടെ തെക്കേ അമേരിക്കക്കാരുടെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി ഇത് മാറുകയായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം, beach to beach cable car. ആകാശത്തിലൂടെ കാടും കടലും കണ്ട് പറക്കാനുള്ള അവിസ്മരണീയമായ അവസരം. ഈ നഗരത്തിന് ഈ പേര് കിട്ടിയത് ഇതാ ഈ മീനിൽ നിന്നാണ്. ഇതിവിടെ ധാരാളം കാണുന്ന ഒരു മത്സ്യമാണ് സ്നൂക്ക് അഥവാ റോബാലോ. റോബാലോ കൊണ്ട് നിറഞ്ഞ നദി എന്ന പോർച്ചുഗീസ് പദങ്ങളിൽ നിന്നാണ് ബാൽനോരിയോ കമ്പോറിയു എന്ന പേര് ഈ നഗരത്തിന് ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ മത്സ്യം കൊണ്ട് സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഒരുക്കാനും ഇവിടുത്തുകാർക്കറിയാം. എന്നെപ്പോലെയുള്ള മത്സ്യക്കൊതിയന്മാരെ ആകർഷിക്കുന്ന ഭക്ഷണം. ഈ കാണുന്നതാണ് ആടുകളുടെ ദ്വീപ് അഥവാ ഇൽഹദാസ് കബ്രാസ്. മനോഹരമായ ചെറിയ ദ്വീപാണിത്. ബാൽനേരിയോ കമ്പോറിയോ നഗരത്തിന് നേരെ എതിർവശത്താണ് ഈ ദ്വീപ്. ആൾതാമസമൊന്നുമില്ല, അത്രയും ചെറുതാണ്. ഈ കാണുന്നതാണ് ലെരഞ്ജിനാസ് ബീച്ച്. ഇവിടെ നിന്ന് ഇൽഹദാസ് കബ്രാസിലേക്ക് കപ്പലിൽ യാത്ര ചെയ്യാം. പകൽ സമയത്ത് സന്ദർശകർ ഇൽഹദാസ് കബ്രാസ് ചുറ്റും, വൈകുന്നേരമാകുമ്പോഴേക്കും ബാൽനേരിയോ കമ്പോറിയോയിലേക്ക് മടങ്ങും. ഇവിടെ ധാരാളം മീനുകളുണ്ട്, പക്ഷേ മീൻ പിടിക്കാൻ പാടില്ല. ധാരാളം വന്യമൃഗങ്ങളുമുണ്ട്, പക്ഷേ നായാട്ടിനും അനുമതിയില്ല. ഇതാണ് ക്രിസ്റ്റലൂസ് അഥവാ ക്രിസ്തുവിന്റെ വെളിച്ചം. ഒരു സംരക്ഷകനെ പോലെ നഗരത്തെ മുഴുവൻ നോക്കി നിൽക്കുന്ന ക്രിസ്തുദേവൻ. ഈ പ്രതിമയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. യേശുവിന്റെ ഇടതു തോളിൽ വൃത്താകൃതിയിലുള്ള ഒരു വലിയ തൊപ്പി കാണാം. ഇങ്ങനെ ഒരു ക്രിസ്തുവിന്റെ പ്രതിമ മറ്റെവിടെയും കാണാൻ സാധ്യതയില്ല. ഈ പ്രതിമ ഇവിടെ എത്തുന്ന സന്ദർശകരുടെ ഒരു പ്രധാന കാഴ്ചയാണ്. ഇതിൽ നിന്നും ഉതിരുന്ന വെളിച്ചമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. 33 മീറ്ററാണ് ഇതിന്റെ ഉയരം. ഇത് പാർക്ക് സൈറോ ഗവാഷ് സന്തൂർ എന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. പക്ഷികൾ, മൃഗങ്ങൾ, aquarium, archaeological and oceanographic museum, മത്സ്യത്തൊഴിലാളി museum, mini farm എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. ഇത് കാപ്പലെ ഡിസാന്റോ അമാരോ അഥവാ സെന്റ് അമാരോ ചാപ്പൽ. തിമിംഗല എണ്ണയുടെയും മോട്ടാറിന്റെയും മിശ്രിതം ഉപയോഗിച്ച് 1810-ൽ നിർമ്മിച്ചതാണ് ഈ ചാപ്പൽ. ഇതും ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. Park natural municipal Raimundo Gonzalez Malta. വിവിധതരം പൂക്കളുടെയും സസ്യങ്ങളുടെയും വർണ്ണക്കാഴ്ചയൊരുക്കുന്ന ഇടമാണിത്. ബ്രസീലിലെ ഈ സംഗീതത്തിന്റെ തലസ്ഥാനം എന്നാണ് ബാൽനേരിയോ കമ്പോറിയോ അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ മികച്ച രണ്ട് ക്ലബ്ബുകളാണ് ഇവിടുത്തെ വാറുങ്ങും ഗ്രീൻ വാലിയും. ഇതിൽ ഗ്രീൻ വാലി DJ ലോകത്തിലെ ഏറ്റവും മികച്ച നൈറ്റ് ക്ലബ്ബായി പലതവണ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു രാത്രിയിൽ $1.6 മില്യൺ വരുമാനം ഇവയ്ക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. രാത്രി അർമാദിക്കാനുള്ള ഇടമാണിത്. പണക്കാർക്ക് പഞ്ഞമില്ലാതെ പണം വാരിയെറിയാനുള്ള ഇടവും. സംഗീതത്തിന്റെയും ലഹരിയുടെയും സെക്സിന്റെയും ഒരു ഫുൾ പാക്കേജ്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉയർന്നതോടെയാണ് നഗരം സാമ്പത്തികമായി ഉന്നതിയിലെത്തിയത്. നഗരത്തിന്റെ പ്രധാന സാമ്പത്തിക പ്രവർത്തനം ദുബൈയെ പോലെ അതിന്റെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റും ടൂറിസവും തന്നെയാണ്. റിയൽ എസ്റ്റേറ്റ് കൊണ്ട് വളർന്ന നഗരമാണിത്. വേനൽക്കാലത്തും ചൂട് അധികമില്ലാത്തത് കൊണ്ട് തന്നെ ഇക്കാലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്നത്. അന്ന് ഹോട്ടൽ വാടകയും വീട്ടുവാടകയും കുത്തനെ ഉയരും എന്ന് വേണ്ട, കുടിവെള്ളത്തിന് പോലും വില കൂടും. ഈ കാണുന്ന സുന്ദരികളിൽ ആരോട് വേണമെങ്കിലും ഒരു രാത്രി എൻജോയ് ചെയ്യുന്നതിന് കൂടെ പോരുന്നു എന്ന് ചോദിക്കാം. അതിപ്പോൾ ഭർത്താവിന്റെ കൂടെ പോകുന്ന ഭാര്യയോട് പോലും ചോദിക്കാം. ഒരു പ്രശ്നവുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ വരും, ഇല്ലെങ്കിൽ വശ്യമായി പുഞ്ചിരിച്ച് തന്നെ ക്ഷണിച്ചുള്ള അഭിമാനത്തോടെ സ്നേഹത്തോടെ thanks പറഞ്ഞു ഒഴിയും. ഇതാണ് ദുബായിൽ നിന്നും രണ്ടാം ദുബായ്ക്ക് അഥവാ ബാൽനേരിയോ കമ്പോറിയോവിനുള്ള ഒരു പ്രധാന വ്യത്യാസം. ഇതാണ് ഈ നഗരത്തിന്റെ പ്രധാന ആകർഷണവും. പണം കൊടുത്താൽ ആർക്കും എന്തും കിട്ടുന്ന നഗരം. അത് തേടിയാണ് പലരും ഇങ്ങോട്ടെത്തുന്നതും.